മഴവില്ലാണോ? മഴവില്ല്, അതാണ് മഴവില്ല്. മഴവില്ലുണ്ട് കേട്ടോ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT vlogger-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതായത് ഈ വീഡിയോ ഞാനിപ്പോൾ നിൽക്കുന്നത് ഫോറസ്റ്റിന് നടുക്കാട്ടോ. ഫോറസ്റ്റിന് നടുക്കാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരാൻ കാരണം എന്താ, ഇതൊക്കെ കുടിവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കേട്ടോ. കുടിവെള്ളം താഴെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട കുടിവെള്ളത്തിൻ്റെ പൈപ്പാണ്. അപ്പോൾ ഇവിടെ വരാൻ കാരണം calicut ഡിസ്ട്രിക്റ്റിലെ തന്നെ ഏറ്റവും വലിയൊരു വെള്ളച്ചാട്ടം നിങ്ങൾ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അമരാട് ടൂറിസത്തിൻ്റെ ആ ഒരു മേഖലയിലാണ്, ടൂറിസം മേഖലയിലാണ് ഞാൻ ഉള്ളത്. അമരാട് മലൻ്റെ മേലെയാണുള്ളത്. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും ലെങ്ത്തിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം. അപ്പം അതൊന്ന് എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നത് കേട്ടോ. നിങ്ങൾ കുറേ മുകളിൽ നിന്നാണ് വന്നത് കേട്ടോ. അത് കാണാമെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. കുറേ ഒരുപാട് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു വെള്ളച്ചാട്ടം. ഇപ്പം മഴ പൊതുവേ കുറവാണ്, ഇന്ന് മഴ കുറവാണ്, അതുകൊണ്ടാണ് വന്നത്. അപ്പം നമ്മളതിൻ്റെ അടുത്തെത്തി. സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ അതെ വെള്ളച്ചാട്ടം, അമരാട് വെള്ളച്ചാട്ടം എവിടെയാണോ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ അമരാട് മലയ്ക്ക് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ. ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് അത്. അതായത് ഇതൊക്കെ ഒരുപാട് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതങ്ങ് മേലെ നിന്നാണ് വരുന്നത്. അടിപൊളി ഒരു വ്യൂ ആണ്. ഇത് കണ്ടോ, എന്താ സ്റ്റൈലെന്ന് അറിയാം. എത്രയോ നല്ല മേലെ നിന്നാണ് വരുന്നത്. അതായത് അടുക്കടുക്കായിട്ടാണ് ഈ ഒരു വെള്ളം അവിടെ നിന്ന് വന്നിട്ട് ഇങ്ങനെ പോവാട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടോ, കണ്ടോ? അപ്പോൾ ഇതാ അവിടെ നിന്ന് വന്നിട്ട് കണ്ടോ, അതിൻ്റെ മേലേക്ക് വ്യൂ കാണുന്നുണ്ടോന്ന് അറിയില്ല. അതിൻ്റെ മേലൊക്കെ ഉണ്ട്. ഒരുപാട് ലെങ്ത്തിലാണ് ഈ ഒരു വെള്ളം വരുന്നത് കേട്ടോ, താഴേക്ക് പതിക്കുന്നത്. അടിപൊളി. അതായത് മഴ കുറവാണ്. മഴ ഉള്ള ടൈമിലാണെങ്കിൽ മറ്റൊരു ഫീലായിരിക്കും, അപാര ഫീലായിരിക്കും ഇത് കാണാൻ. ഈ വെള്ളം എങ്ങനെ വന്നിട്ട് ഇങ്ങനെ താഴേക്ക് പതിക്കുക അവിടുന്ന്. ഒരുപാട് താഴേക്കാണ് പോണത്. കണ്ടോ ആ വെള്ളം പോണുണ്ടോ? അപ്പോൾ ഇങ്ങനെ പോകണ വെള്ളം കണ്ടോ, അടിപൊളി വ്യൂ കേട്ടോ അത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം അതൊക്കെ കാണുന്നത് കണ്ടോ, വെള്ളം വന്നാണ്ടോ, അടിപൊളി. നമ്മൾ അതിൻ്റെ മേലെ ഒന്ന് പോകാൻ നോക്കാം. അവിടെ പോകാൻ പറ്റുമെന്ന് അറിയില്ല. വൈകിട്ടങ്ങ് പോകാം, റിസ്ക് എടുത്തങ്ങ് പോകാൻ പറ്റില്ല. എന്നാലും പോയി നോക്കാം, ശ്രമിക്കാം നോക്കട്ടോ. അവിടെ പോയി ഒരു വിഷ്വൽ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇപ്പൊ പൊതുവെ വെള്ളം കുറവാണ്. എന്താ സ്റ്റൈല്. മഴവില്ലുണ്ടോ? മഴവില്ല് കാണുന്നുണ്ടോ അറിയില്ല.
അടിപൊളി. മഴവില്ലാണോ? മഴവില്ല്, അതാണ് മഴവില്ല്. മഴവില്ലുണ്ട് കേട്ടോ. Super super. കാണിച്ചു തരാം. യവ്വാ. എന്താ ഭംഗി കാണാൻ. ഇത് വേറെ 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 ഇതിനുള്ളിൽ കൂടെ വരുന്നുണ്ടേ. എടാ എൻ്റെ ചെരുപ്പ് കൂടാ. അങ്ങനെ നമ്മളെ തൊട്ടിപ്പുറത്തെത്തിട്ടോ. എങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെ കയറി. ആ എന്താ സ്റ്റൈല്. അപ്പോൾ ഗൈസ് നമ്മളെ അമരാട് വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിലെത്തിട്ടോ. ടോപ്പിലെന്ന് പറഞ്ഞാൽ വേറൊരു വെള്ളച്ചാട്ടം. ഇവിടെ നിന്നാണ് ആ വെള്ളം അങ്ങോട്ട് താഴെ പതിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിഷ്വലൊന്ന് കാണിച്ചു കേട്ടോ. ഇവിടെ വന്നാൽ അടിപൊളി ഒരു വൈബാട്ടോ. റോഡിൻ്റെ അവസ്ഥ ഇവിടെ ചാക്കല്ലേ, അത് തീർന്നില്ല. രണ്ട് സൈഡും പൊട്ടിപ്പൊളിഞ്ഞ്. അയ്യോ വലിയ കുഴി.
അപ്പോൾ അത് ഇവിടുന്നാണ് അമരാട്, അമരാടത്തെ അങ്ങോട്ട് ആ ഭാഗത്തേക്കുള്ള നമ്മൾ നേരത്തെ കണ്ടില്ലേ അത്രയും വെള്ളം ഈ ഒരു ഭാഗത്തു നിന്നാണ് ഒഴുകി പോകുന്നത് കേട്ടോ. ഈ ഒരു ചെറിയൊരു പുഴയിൽ നിന്ന് അങ്ങനെ വെള്ളം പോയിട്ടാണ് താഴേക്ക് എത്തുന്നത്. വാ, അതിലെ പോയിട്ട് അങ്ങോട്ടില്ലല്ലോ, വേറെ ഉണ്ടത്. ആ പുഴ പൊട്ടിപ്പോവോ? അത് പൊട്ടിപ്പോല്ലേ. അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്തെത്തിട്ടോ. അതായത് അമരാട് ഏറ്റവും വലിയ വെള്ളച്ചാട്ടം എവിടെ നിന്നാന്ന് ചോദിച്ചാൽ ഇതൊരു കുഴിയാണ്. എവിടെ നിന്നാന്ന് ചോദിച്ചാൽ ഇവിടെ നിന്നാണ് താഴേക്ക് പതിക്കുന്നത് വെള്ളം കേട്ടോ. ഈ ഒരു പോയിന്റിൽ നിന്നാണ് താഴേക്ക് വെള്ളം പോണത്. പതുക്കെ കേട്ടോ, നല്ല ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. പക്ഷേ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമാട്ടത്.
അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. Bye bye.